മലയാളികളുടെ ഇഷ്ടപ്പെട്ട താരമാണ് unnimukundan. മാർക്കോ എന്ന വമ്പൻ പാൻ ഇന്ത്യൻ വിജയത്തിന് ശേഷം കേരളത്തിലും വിദേശത്തും അടക്കം വമ്പൻ ആൾക്കാരുടെ ഇഷ്ടം നേടിയ താരമാണ് unnimukundan. ഇപ്പോൾ ഏറ്റവും കൂടുതൽ unnimukundanനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന unnimukundanന്റെ ഒരു വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. unnimukundan തൻ്റെ നാട്ടിൽ തൻ്റെ നാട്ടിലെ കുട്ടികളോടൊപ്പം ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. unnimukundan തന്നെയാണ് ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നടി അനുശ്രീയും തൻ്റെ നാട്ടിലെ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ ഒരു സാധാരണക്കാരിയായി പങ്കെടുത്തത് നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ unnimukundan തൻ്റെ നാടും വീട്ടുകാരും കൂട്ടുകാരും തൻ്റെ ഗ്രാമത്തെയും മറക്കാതെ താൻ സിനിമയിൽ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് unnimukundanും ഇപ്പോൾ ആ തൻ്റെ നാട്ടിലെത്തിയാൽ തൻ്റെ വീട്ടിലെ തൻ്റെ പരിസരത്തെ കൂട്ടുകാരൊപ്പം തൻ്റെ നാട്ടിലെ കുട്ടികളോടൊപ്പം ക്രിക്കറ്റ് കളിച്ചും വർത്താനം പറഞ്ഞും സാധാരണക്കാരനായിട്ട് ജീവിക്കുന്ന unnimukundanനെയാണ് കാണാൻ സാധിക്കുന്നത്. പല മലയാളി നടന്മാരും മലയാളികളും സിനിമയിലെത്തുമ്പോൾ മറന്നു പോകുന്ന സിനിമാ താരമായിട്ട് അതിൻ്റെ ജാടയിലും സിനിമ എന്ന മായിക ലോകത്തിൽ അതിഭ്രമിച്ച് ജീവിക്കുമ്പോൾ unnimukundanനെയും അനുശ്രീയും പോലെയുള്ള താരങ്ങൾ മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാവുകയാണ്. സിനിമയിലെ വെള്ളിത്തിരയിലെ മിന്നിമായുന്ന താരങ്ങളായി മാറുമ്പോഴും അവരവരുടെ ഉള്ളിലെ സാധാരണക്കാരനെ നിലനിർത്തുന്നത് കാണുമ്പോൾ മലയാളികൾ അവരെ ഇടനെഞ്ചിൽ നെഞ്ചോട് ചേർക്കുകയാണ്. കാരണം unnimukundanനായിക്കോട്ടെ അനുശ്രീ ആയിക്കോട്ടെ തൻ്റെ നാടിനെയും തൻ്റെ നാട്ടിൻ്റെ നന്മയും തൻ്റെ നാട്ടിൻ പുറത്തെയും തൻ്റെ എല്ലാം എല്ലാമായ കൂട്ടുകാരെയും ഒക്കെ അവരിപ്പോഴും ഹൃദയത്തോട് ചേർക്കുന്നുണ്ട്. സിനിമ എന്ന മായിക ലോകത്ത് അതിൻ്റെ അതിഭ്രമത്തിൽ ജീവിക്കുന്ന അതിൻ്റെ മായിക ലോകത്ത് ജീവിക്കുന്ന ഇവരെ പോലുള്ളവർക്ക് സാധാരണക്കാരനായിട്ട് ക്രിക്കറ്റ് കളിക്കാനോ അല്ലെ സാധാരണക്കാരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനോ സാധിക്കാറില്ല. ഈ സാധാരണക്കാരനായിട്ട് ഒരു നാട്ടും പുറത്തുകാരനായിട്ട് ട്രാക്ക് സ്യൂട്ടും ബനിയനും ഇട്ട് കുട്ടികളോടൊപ്പം ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് unnimukundanനെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഗ്രേറ്റ് unnimukundan, നിങ്ങളൊരു പച്ചയായ മനുഷ്യൻ തന്നെയാണ്.